സർവോപനിഷദോ ഗാവോ ദോദിഗ്ധാ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. എല്ലാ ഉപനിഷത്തുക്കളും പശുക്കളാണ് എന്നാണ് പറയുന്നത്. കറവക്കാരൻ ആരാണ്? ശ്രീകൃഷ്ണനാണ്. അർജുനനാണ് കിടാവ്. പാൽ കുടിക്കുന്നത് സജ്ജനമാണ്. പാൽ മഹത്തായ ഗീതാമൃതവും. ഇതിനേക്കാൾ ഭഗവത്ഗീതയെ പറ്റി പറയാൻ വേറെന്താണ്? ഏ ഒന്നുകൂടെ കേട്ടു നോക്കൂ. എല്ലാ ഉപനിഷത്തുക്കളും പശുക്കളാണ്. കറവക്കാരൻ കൃഷ്ണനാണ്, അർജുനനാണ് കിടാവ്. പാൽ കുടിക്കുന്നതോ സജ്ജനങ്ങളാണ്. ഏറ്റവും നല്ല ജനങ്ങൾ, നല്ലവരായ ജനങ്ങളാണ് ഈ ഉപനിഷത്തുക്കളെന്ന പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കാൻ ഇത് കേൾക്കാനും ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞ് കേൾപ്പിക്കാനും ആർക്കെല്ലാം കഴിയും? സജ്ജനങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേൾക്കുന്നവരെല്ലാവരും സജ്ജനങ്ങൾ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാവരും കേൾക്കണം, എല്ലാവരും നന്നായിരിക്കട്ടെ. അങ്ങനെ അത്രമാത്രം മഹത്തരമായ ഒരു പാലാണ് ഗീതാമൃതം എന്ന് പറയുന്നത്.